ആമ്പല്ലൂർ കല്ലൂർ റോഡിൽ അപകട ഭീഷണിയായി നിന്നിരുന്ന കുഴികൾ താൽക്കാലികമായി അടച്ചു. റോഡിലെ കുഴികൾ അനുദിനം വലുതാകുന്നത് യാത്രക്കാർക്ക് ദുരിതമാകുന്നത് NCTV നിരന്തരം വാർത്ത നൽകിയിരുന്നു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായിട്ടും അധികൃതർ ആരും തിരിഞ്ഞു നോക്കാത്തത് വിമർശിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയതിന് പിന്നാലെയാണ് മരാമത്ത് വകുപ്പിന്റെ നടപടി. ഇവിടെ കുഴികൾ വില്ലനായി മാറുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ വർഷവും മഴക്കാലത്ത് ഇവിടെ വലിയ ഗർത്തങ്ങൾ രൂപം കൊണ്ടിരുന്നു. നിരവധി അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പ്രതിഷേധങ്ങൾക്കൊടുവിൽ അന്ന് കുഴികൾ അടച്ചിരുന്നു. ഈ വർഷം മഴക്കാലം ആരംഭിച്ചപ്പോൾ ഇവിടെ കുഴികൾ രൂപപ്പെട്ടു തുടങ്ങി. നാളുകൾ കഴിയവേ ഇവിടെ കൂടുതൽ ആഴപ്പെടുകയും വലുതാവുകയും ചെയ്യുകയായിരുന്നു. ടോൾ ഒഴിവാക്കി വരുന്ന ഭാരവാഹനങ്ങളും കൂടി ഇതുവഴി കടന്നു പോകുമ്പോൾ കുഴികൾ അപകടക്കെണിയായി മാറുകയായിരുന്നു. തുടർച്ചയായി NCTV വാർത്ത കൊടുത്തതിനു പിന്നാലെ അധികൃതർ റോഡിലെ അപകട ഭീഷണിക്ക് താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നു. പൊതുമരാമത്ത് അധികൃതരുടെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ നടന്നത്. മഴ ശക്തമായതിനാൽ ശാശ്വത പരിഹാരം കാണാൻ ഇപ്പോൾ കഴിയില്ലെന്നും മഴയ്ക്ക് ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നുമാണ് മരാമത്ത് അധികൃതർ സൂചിപ്പിക്കുന്നത്.